ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, വേറെ വേരിയേഷനും വരില്ലല്ലോ.
തമ്പ്ലൈനിൽ കണ്ട കണക്ക് തന്നെ പ്രൈസിൻ്റെ ഒരു വേരിഫിക്കേഷന് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ ഒരു കമ്പനിയെ ഡീഗ്രേഡ് ചെയ്ത് കാണിക്കാൻ വേണ്ടിയല്ല. പ്രൈസിൻ്റെ ഡിഫറൻസ് ഇപ്പോൾ ഒരുപാട് സൂപ്പർമാർക്കറ്റിൽ നമ്മൾ പല പ്രോഡക്റ്റ് മേടിക്കുമ്പോഴും കാണാൻ പറ്റും. അത് എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു കേസല്ല. അപ്പോൾ ശ്രദ്ധിച്ചാൽ എല്ലാവർക്കും മനസ്സിലാവുന്ന കേസുള്ളൂ. പല പ്രോഡക്റ്റും ഇങ്ങനെയാണ്. ഒരു എയ്റ്റി പെർസെൻറ്റോളം പ്രോഡക്റ്റ് ഇതേ രീതിയിലാണ് വിറ്റഴിക്കുന്നത്. അപ്പോൾ അതിലൊരു എക്സാമ്പിൾ പറയുന്നത്, ഞാനിപ്പോൾ ഈ ഇടയ്ക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചപ്പോൾ ഓറൽ ബിയുടെ ഒരു ടൂത്ത് ബ്രഷ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മൂന്ന് പാക്കഡായിട്ട് വരുന്നതിന് ടോട്ടൽ ഒരെണ്ണത്തിന് അറുപത് രൂപ വെച്ച് നൂറ്റി അമ്പത് രൂപയാണ്. ഓഫർ വെച്ചിട്ട് നൂറ്റി ഇരുപത് രൂപ എടുത്തത്. അതായത് അറുപത് രൂപ ഒരു പീസിന് വരുന്നതിന് അവിടെ നാൽപ്പത് രൂപ ഒരു പീസിനാവുന്നുള്ളൂ. ഒരെണ്ണം ഫ്രീ ആണെന്നുള്ള രീതിയിലാണ് ഉദ്ദേശിക്കുന്നത്, വേറെ ഒന്നുമല്ല. അതിൻ്റെ സിംഗിൾ പീസ് എടുത്തപ്പോൾ സെയിം സാധനം സെവൻറ്റി ഫൈവ് റുപ്പീസ്. അതിൻ്റെ പേരിൽ മാത്രം ചെറിയൊരു ചേഞ്ചസ് മാത്രമേ ഉള്ളൂ. പ്രോഡക്റ്റ് കറക്റ്റ് എല്ലാം സെയിം ആണ്. അതിൽ ഒരു പ്രോഡക്റ്റിൽ വരുന്നതെന്ന് വെച്ചാൽ ബ്രിസ്റ്റൽസ്, അതായത് എക്സ്ട്രാ സോഫ്റ്റ് ബ്രിസ്റ്റൽസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. അടുത്തതിലെന്ന് വെച്ചാൽ അത് ഡീപ്പ് ക്ലീനർ എന്നുള്ള രീതിയിലാണ് വരുന്നത്. അതിൽ വേറെ ഡിഫറൻസ് ഒന്നുമില്ല. സെയിം പ്രോഡക്റ്റ് തന്നെ ഓറൽ ബിയുടെ സെയിം സാധനമാണ്, സോഫ്റ്റ് ബ്രിസ്റ്റൽസിൽ പറഞ്ഞാൽ സെയിം ടൈപ്പാണ്. അപ്പോൾ ഈ ഒരു ഡിഫറൻസ് എന്ന് വെച്ചാൽ നമ്മൾ നോർമൽ റേറ്റിൽ സിക്സ്റ്റി റുപ്പീസിൽ നിന്ന് ഇവിടെ വരുമ്പോൾ അത് എഴുപത്തഞ്ച് രൂപ ആണ്. അതായത് പതിനഞ്ച് രൂപ വീണ്ടും കൂടുതലാണ്. അതിൽ അവർ ഓഫർ വെച്ച് കൊടുത്തപ്പോൾ നാൽപ്പത് രൂപ ആവുന്നുള്ളൂ. അതിൻ്റെ വെച്ച് നോക്കുന്നുണ്ടെങ്കിൽ നമുക്കിവിടെ തേർട്ടി ഫൈവ് റുപ്പീസിൻ്റെ ഡിഫറൻസാണ് വരുന്നത്. അതായത് ഒരു സിംഗിൾ പീസായിട്ട് മേടിക്കുന്നുണ്ടെങ്കിൽ ഒരു കസ്റ്റമറുടെ കയ്യിൽ നിന്ന് പോകുന്നത് മുപ്പത്തഞ്ച് രൂപ. അല്ലാതെ മേടിക്കുന്നുണ്ടെങ്കിൽ അതിൽ പതിനഞ്ച് രൂപ ആണ്. എന്തായാലും ഒരു ഡിഫറൻസ് ഉണ്ടല്ലോ, ഒരു ചെറിയ പ്രോഡക്റ്റ് ആണെന്നുള്ളത് നോക്കണം. അപ്പോൾ അവിടെ ഒരു പതിനഞ്ച് രൂപ ഡിഫറൻസ് വരും. അപ്പോൾ ഞാൻ നോർമലി നമ്മളൊരു കൺസ്യൂമർ എന്നുള്ള രീതിയിൽ നമ്മൾ ചോദിച്ചു. ചോദിച്ച സമയത്ത് അവർ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ അതായത് ഈ പ്രോഡക്റ്റ് വരുന്ന ഓറൽ ബി കമ്പനിയിൽ നിന്നാണ് ഡയറക്റ്റാണ് നമ്മൾ പ്രൈസ് ഇടുന്നതല്ല. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെയാണ് വരുന്ന എന്താണെന്നുള്ള കാര്യം അവർക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എന്തായാലും ഇതിൻ്റെ പ്രൈസിൻ്റെ ഡിഫറൻസ് സിംഗിൾ പീസ് വരണം, സെയിം മോഡലിന് ഇങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും അത് നമ്മൾ തിരക്കണമല്ലോ. അങ്ങനെ ഓറൽ ബിയുടെ കസ്റ്റമർ കെയറിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവരെ വിളിച്ച് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞ എന്താണെന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് കേൾക്കാം.
The price difference is the issue.
Same same product in different prices. I don't know what the <laughs> I don't know what the reason is.
Okay. Okay, so you are trying to say that you can see the same product in different prices.
Ah, yes, sir.
So, sir, one probable reason why uh, the price of this pack of three brushes is less is because one brush in this pack is free. As you mentioned that it is written on the pack itself that uh, uh, buy two, get one free is written on that pack. That is probably one of the reasons why uh, the price of the pack of three is lesser than the price of uh, one. And generally,
അപ്പോൾ നിങ്ങളിത് കേട്ട് മനസ്സിലായല്ലോ. അപ്പോൾ ഇതാണ് എല്ലായിടത്തും നടക്കുന്നത് കാര്യം, വേറെ ഒന്നുമല്ല. മൂന്നെണ്ണം പാക്ക് ചെയ്യുമ്പോൾ അതിൽ അവർക്ക് ഓഫറായിട്ട് ചെയ്യാൻ പറ്റും. ഞാനത് ഇറ്റ്സെൽഫ് ഞാനത് മേടിച്ചില്ലെന്ന് തന്നെ അവർ പറയുന്നുണ്ട്. നിങ്ങളത് തിരിച്ച് കൊടുത്തിട്ടേ എന്നുള്ള രീതിയിൽ തന്നെ പറയുന്നുണ്ട്. അതായത് മൂന്ന് പ്രോഡക്റ്റ് മേടിക്കുമ്പോൾ തന്നെ ആ ഒരു ഓഫർ കിട്ടുന്നുള്ളൂ. സിംഗിൾ പീസ് മേടിക്കുമ്പോൾ നിങ്ങൾ കസ്റ്റമർക്ക് റേറ്റ് കൊടുക്കണമെന്നാണ് അവർ പറയുന്നത്. ഇത് സെയിം പ്രോഡക്റ്റാണ്. നമ്മളിപ്പോൾ ഒരു ഷോപ്പ് നടത്തുന്നു, ഷോപ്പിലോട്ട് നമ്മൾ ബൾക്കായിട്ട് സാധനം മേടിക്കുമ്പോൾ ഒരു ഇത് കിട്ടുന്നത് ഓക്കെ. അല്ലാതെ ഒരു കൺസ് കസ്റ്റമർ വന്നിട്ട് ഒരു ഐറ്റം അവിടെ നിന്ന് മേടിക്കുമ്പം ഒരു സിംഗിൾ പീസ് മേടിക്കാൻ അവിടെ മൂന്നെണ്ണം എടുക്കുന്ന തമ്മിൽ ഇത്രയും ഡിഫറൻസ് ഒരു ചെറിയ ഐറ്റത്തിന് വരണമെന്ന് വെച്ചാൽ അവർ എത്രത്തോളം ബെനിഫിറ്റ് ആ ഒരു പ്രോഡക്റ്റിൽ അവർക്ക് പോകും, ഒരുപാട് ഐറ്റം വിറ്റ് പോകുമ്പോൾ. ഇത്രയേ ഉള്ളൂ. സാധാരണ ഒരു കസ്റ്റമർ എന്ന രീതിയിൽ നമ്മളും ചോദിച്ചെന്നേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ കിളിമാനൂർ വരുന്ന ഡെയിലി ഫ്രഷ് എന്ന് പറയുന്ന ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ച. അപ്പോൾ എല്ലായിടത്തും സിറ്റുവേഷൻ ഇത് തന്നെ, അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഓറൽ ബി കസ്റ്റമർ വിളിച്ചപ്പോഴും അവരെയും റിപ്ലൈ ചെയ്താണ്. ഓക്കെ, ശരി.